സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളം എംഎസ്എം ബ്രാഞ്ച് സമ്മേളനം നടത്തി. ഏരിയ കമ്മിറ്റി അംഗം ബി അബിൻ ഷാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി പി I എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളം M S M east branch സമ്മേളനം സിയാദ് രക്തസാക്ഷി നഗറിൽ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി രക്തസാക്ഷി മണ്ഡപത്തിൽ മുതിർന്ന അംഗം എച്ച് സലീം പതാക ഉയർത്തി. എസ് ഷിബു രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം ബി അബിൻ ഷാ ഉദ്ഘാടനം ചെയ്തു.
ഈ ബ്രാഞ്ച് സമ്മേളനത്തെ തുടർന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പാർട്ടിയുടെ ഏരിയ ലോക്കൽ സമ്മേളനം നടക്കും. ആ ലോക്കൽ സമ്മേളനത്തിന് ശേഷം ലോക്കൽ സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഏരിയ സമ്മേളനത്തിലേക്ക് എത്തും. ഇപ്പൊ ഇവിടെയും ഇനി വരാൻ പോകുന്ന ലോക്കൽ സമ്മേളനത്തിലേക്ക് പ്രതിനിധികളായി പങ്കെടുക്കുന്നത് ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളാണ്. മുകളിൽ നിന്ന് കെട്ടിയിറക്കുന്നവരോ ഏകപക്ഷീയമായോ എടുക്കുന്നതല്ല. ഇവിടെ പങ്കെടുത്തിരിക്കുന്ന പാർട്ടി മെമ്പർമാർ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളായിരിക്കും ലോക്കൽ സമ്മേളനത്തിലേക്ക് പ്രതിനിധിയായി വരുന്നത്.
പാർട്ടി ആദ്യകാല പ്രവർത്തകരെ ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ ആദരിച്ചു. ജിമോൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം K P Mohandas, local committee secretary J K Nizam, L C മെമ്പർമാരായ വി ബോബൻ, നദിയ, എം എ സമദ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. തുടർന്ന് ബ്രാഞ്ച് സെക്രട്ടറിയായി സുധീർ ഫർസാനെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. News bureau, Kayamkulam.